Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അനീഷ് ഉപാസന എന്ന ഈ ചിത്രത്തിന്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ കൂടിയായ അദ്ദേഹം മോഹൻലാലിന് ഒരു സമ്മാനവുമായി എത്തിയത്. ഒരു വലിയ ഫ്രെയിമിൽ ഒരു ചിത്രവുമായി മോഹൻലാലിന് സമ്മാനം നൽകുകയായിരുന്നു. എന്നാൽ ആ ഫ്രെയിമിലെ ചിത്രം വെളിപ്പെടുത്തിയില്ല അദ്ദേഹം, അത് ബ്ലറാക്കിയിരിക്കുകയായിരുന്നു. കാരണം അത് ലീക്കായാൽ ഉള്ള പ്രശ്നത്തെക്കുറിച്ചായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇന്നത് കാണിച്ചിരിക്കുന്നു. കാരണം മോഹൻലാൽ തന്നെ ആ വിഷ്വൽസുകൾ നമുക്ക് വേണ്ടി കാണിക്കുകയും ചെയ്തു അടുത്തിടെ ബറോസിന്റെ ബി ടി എസ് വീഡിയോയിലൂടെ. അതിനൊപ്പം അദ്ദേഹം കുറിച്ച വാക്കുകളാണ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ലാൽ സാറും ആന്റണി ചേട്ടനും ബറോസിന്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായി എന്നെ നിയമിച്ചപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു എനിക്ക്. കാരണം എന്നെ ക്ഷണിച്ചത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇടം നേടാൻ പോകുന്ന barroz എന്ന ചിത്രത്തിലേക്ക്. സന്തോഷ് ശിവൻ സാറിന്റെ ഫ്രെയിമുകൾ ഒപ്പിയെടുക്കുമ്പോഴും മനസ്സെപ്പോഴും കൂടുതൽ ആഗ്രഹിച്ചത് സ്വന്തമായ ചില ഫ്രെയിം കോമ്പിനേഷൻസ് വേണമെന്നായിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ ലാൽ സാർ ഫോട്ടോഗ്രാഫുകളുള്ള ഐപാഡ് ആവശ്യപ്പെടാറുണ്ട്. എല്ലാം ഓരോന്നായി ക്ഷമയോടെ നോക്കും. സാർ ഫ്രീ ടൈമിൽ പോസ്റ്റേഴ്സിനുള്ള ഫോട്ടോസ് ഒന്ന് സെലക്ട് ചെയ്യാമോ എന്ന് ചോദിക്കും. ലാൽ സാറിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതിലെല്ലാം നല്ല പടങ്ങളാണ്, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തിട്ട് എന്നെ കാണിക്കൂ, എക്സലന്റ് പിക്ചേഴ്സ്. പക്ഷേ സാറിനെ കാണാൻ ആര് വന്നാലും മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്ത് ഈ ഒരു ചിത്രം സാർ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത് ഞാൻ പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. സാറിന് അത്രയധികം ഇഷ്ടപ്പെട്ട ഫ്രെയിമാണിതെന്ന് അന്നേ ഞാൻ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സർപ്രൈസായി സാറിന് ഈ ചിത്രം പ്രസന്റ് ചെയ്തു. Sir, it's for you. മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയിൽ ഒരു നേർത്ത ശബ്ദം ഞാൻ കേട്ടു. Excellent pictures and thank you, you are welcome sir എന്നതായിരുന്നു അനീഷ് ഉപാസന കുറിച്ച കുറിപ്പ്. അന്ന് നമ്മളെ കാണിക്കാൻ പറ്റാതിരുന്ന ആ ഫ്രെയിമാണ് അനീഷ് ഉപാസന ഇന്ന് നമ്മളെ കാണിച്ചിരിക്കുന്നത്. ബി ടി എസ് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ബറോസിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി മോഹൻലാൽ തന്നിരുന്നു. അതിന്റെ ഏറ്റവും അവസാനം ഈ ചിത്രത്തിലെ ഗംഭീര ചില സ്റ്റിൽസുകൾ കാണിക്കുകയും ചെയ്തു. അത് കണ്ടപ്പോഴാണ് മോഹൻലാൽ ശരിക്കും എന്താണ് മേക്ക് ചെയ്തത് എന്ന് പലർക്കും മനസ്സിലായത്. എന്തൊക്കെയോ ഗംഭീര സംഭവങ്ങൾ അദ്ദേഹം ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് വിമർശിച്ചവർ പോലും മികച്ച വാക്കുകളുമായി എത്തിയപ്പോഴാണ് അത് പല പ്രേക്ഷകർക്കും കത്തിയത്. കാരണം ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഒരു സംവിധായകനായി മാറുമ്പോൾ അദ്ദേഹം ഒരുക്കാൻ പോകുന്നത് ടെക്നിക്കലി ഏറ്റവും അഡ്വാൻസ് ആയ ഒരു ത്രീ ഡി ചിത്രവും ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോകുന്ന ചിത്രമെന്ന് അനീഷ് ഉപാസന പോലും പറയുമ്പോൾ മോഹൻലാൽ ഒരുക്കി വെച്ചിരിക്കുന്ന ചിത്രം കാണാനുള്ള ഒരു ആകാംക്ഷ കൂടിയിരിക്കുകയാണ്. ബറോസിനെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ ചില വാക്കുകൾ പറയുമ്പോൾ ബറോസിന്റെ ബി ടി എസ് വീഡിയോയിലെ അവസാനമെത്തിയ ചിത്രങ്ങൾ വലിയ പ്രതീക്ഷയാണ് നമുക്ക് തന്നത്. അനീഷ് ഉപാസന പകർത്തിയ ഈ ചിത്രങ്ങളും ഗംഭീരം തന്നെ. അപ്പോൾ സന്തോഷ് ശിവൻ എന്ന ക്യാമറാമാൻ പകർത്തിയിരിക്കുന്ന വിഷ്വൽസ് എന്തായിരിക്കും? ഗംഭീരമാകട്ടെ barroz എന്ന ഈ ചിത്രം.